അപ്പോൾ പണ്ട് കാലത്ത് ബാബ രഘുവരദാസ് എന്ന് പറഞ്ഞൊരു ഒരു ഭക്തൻ ഉണ്ടായിരുന്നു, ബാബ രഘുവരദാസ്. അദ്ദേഹം ഈ പതിമൂന്നാമത്തെ സെഞ്ചുറി, എന്താ പറയുക, പതിമൂന്നാമത്തെ സെഞ്ചുറി, പതി തേർട്ടീൻത്ത് സെഞ്ചുറി അപ്പോൾ നടന്ന കഥയാണ്. അപ്പോഴാണ് അനന്യ ഭീമ പറഞ്ഞിട്ടൊരു രാജാവ്, അനങ്ക ഭീമ പറഞ്ഞൊരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവാണ് അപ്പോൾ അന്ന് ഇവിടെ ജഗന്നാഥ് പുരിയിൽ പരിപാലനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് അപ്പോൾ ക്ഷേത്രത്തിൽ അന്നത്തെ കാലത്തൊക്കെ ഭയങ്കര ചിട്ടകളും ആചാരങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ പൂരി ക്ഷേത്രം ഫുള്ള് പുതിയതായിട്ട് പണിഞ്ഞ് റിപ്പയറൊക്കെ ചെയ്തിട്ട് വീണ്ടും അവിടെ അഗ്നി തീ കത്തിക്കണം, അടുപ്പ്. അപ്പോൾ അന്നത്തെ കാലത്ത് അടുപ്പ് കത്തിക്കണമെങ്കിൽ അതിന് എങ്ങനത്തെ ആൾ വേണത്രേ, ആ തീ കത്തിക്കാൻ പോകുന്ന ആൾ ആ തീനെ കയ്യിൽ പിടിച്ച് നിൽക്കണമെന്ന്. കയ്യിൽ പിടിച്ചിട്ട് എത്ര അധികം നേരം നിൽക്കണ്ടോ, ആർക്കാണോ കുറേ നേരം നിൽക്കാൻ പറ്റുന്നത് അവർ വേണം ആ തീ ആദ്യം കത്തിച്ച് ഭഗവാന്റെ അടുപ്പ്, ഭഗവാനും ജഗന്നാഥ് പുരിയിൽ ഭഗവാന് പ്രസാദമാണല്ലോ ഭയങ്കര വിശേഷമായിട്ട്. അപ്പോൾ അത് കത്തിക്കാൻ വേണ്ടിയിട്ട്, ആ പ്രസാദത്തിൽ അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട് ആൾ ആരാണ് ആരാ കത്തിക്കാൻ പറഞ്ഞെങ്കിൽ നോക്കി നിൽക്കും. അപ്പോൾ വേറെ വേറെ സാധുക്കൾ, വേറെ വേറെ മഹാത്മാക്കളൊക്കെ വരും അവിടെ വന്ന് ഓരോരുത്തർ തീ കത്തിച്ച് ഓരോരുത്തർ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കയ്യിൽ പിടിച്ച് നിൽക്കും. ഭയങ്കര യോഗ ശക്തിയുള്ള ആൾക്കാരൊക്കെ. പക്ഷെ അത് കഴിയുമ്പോൾ അവർക്ക് കൈയൊക്കെ പൊള്ളാൻ തുടങ്ങും, എല്ലാവരും വിട്ടുപോകും. ആ സമയത്തിലാണ് ഈ ബാബ രഘുവരദാസ് എന്നുള്ള ഈ ബാബാജി, ഈ ഭക്തൻ, ഇയാൾ വന്നിട്ട് അവിടെ തീ കയ്യിൽ പിടിച്ചിട്ട് മൂന്ന് ദിവസം മൂന്ന് ദിവസം ഇയാൾ തീ അങ്ങനെ കയ്യിൽ പിടിച്ച് നിൽക്കുന്നു, ബാബ രഘുവരദാസ്. അപ്പോൾ അയാളെ കൈ കൊണ്ട് തന്നെ ആ രാജാവ് ആ ക്ഷേത്രത്തിൽ ജഗന്നാഥിന് പാചകം, കുക്കിംഗ് ചെയ്യാനുള്ള സ്ഥലത്ത് അവിടെ ജഗന്നാഥിന് ആദ്യമായിട്ട് അടുപ്പ് കത്തിക്കുന്നു. അപ്പം അന്ന് ബാബ രഘുവരദാസ് അന്ന് കത്തിച്ച ആ തീ ഇന്ന് വരെയും ജഗന്നാഥ് പുരിയിൽ അണയാണ്ട് അത് കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. രാത്രിയും പകലും അടുപ്പ് കെടുത്താറില്ല, കത്തിക്കൊണ്ടേയിരിക്കുക അവിടെ ആ സമയത്തിൽ. അപ്പോൾ ഈ രഘുവരദാസ് ബാബാജി എന്നുള്ള ഇദ്ദേഹം അവിടെ അമ്പലത്തിൻ്റെ മുന്നിലിരുന്നിട്ട് ഒരു ചെറിയൊരു കൊട, ഒരു കൊട ഇങ്ങനെ വെച്ചിട്ട് ആ കൊടയുടെ അടിയിലിരുന്നിട്ട് എപ്പോഴും കൃഷ്ണ രാമ ജഗന്നാഥ ജഗന്നാഥ പറഞ്ഞ് കീർത്തനം ചെയ്ത് ഭക്തി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയാ വെച്ചാൽ ജഗന്നാഥിനെ ജഗന്നാഥിനെ ഒരു ബാലരാമനായിട്ടാണ് കാണുകയെന്ന്. ബാലരാമൻ എന്ന് വെച്ചാൽ ചെറിയൊരു ചെറിയ കുട്ടിയായിട്ടുള്ള രാമനായിട്ട്, ലക്ഷ്മണനായിട്ട്, സീതയായിട്ട് അങ്ങനെയാണ് കാണുകയെന്ന് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ജഗന്നാഥ് പുരിയിലെ അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയി ഭഗവാനെ തൊഴാൻ നോക്കുമ്പോൾ അവിടെ ജഗന്നാഥ് അദ്ദേഹത്തിന് രാമനായിട്ട്, ചെറിയ ചെറിയ കുട്ടിയായിട്ടുള്ള മൂന്ന് നാല് വയസ്സ് കുട്ടിയുള്ള രാമനായിട്ട്, ബാലരാമനായിട്ടും ബാലലക്ഷ്മണനായിട്ടും അങ്ങനെയാണ് ദർശനം കൊടുക്കുകയെന്ന്. ഹനുമാൻജിയും കാണുക, ഇടയ്ക്കിടയ്ക്ക് സീതാദേവിയൊക്കെ കാണുക, അയാൾക്ക് അങ്ങനെയാണ് ദർശനം കിട്ടുക. അപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് ദിവസം ജഗന്നാഥിനെ ഭജിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ഇരിക്കും. അവിടെ ബടാ ബടാ ചാട്ട പറയും. ബടാ ചാട്ട വലിയ കൊട, ചാട്ട, ബടാ ചാട്ട. സിമ്പിൾ നമ്മൾ ജഗന്നാഥ് പുരി ടെമ്പിളിൽ പോയാൽ ആ സിംഹദ്വാരത്തിൻ്റെ മുന്നിൽ പോയാൽ ഇടത്തെ ഭാഗത്ത് ബടാ ചാത്ത മഠം എന്ന് പറഞ്ഞൊരു മഠമുണ്ട്, ബടാ ചാട്ട മഠം. ആ മഠം ആക്ച്വലി ആ സ്ഥലത്തായിരുന്നു ഈ ബാബ രഘുവരദാസ് എന്നുള്ള ആ ബാബാജി ഇരുന്ന് അവിടെ ജപം ചെയ്തുകൊണ്ടും ഭക്തി ചെയ്തുകൊണ്ടും ഇരുന്നത്.
അപ്പം അങ്ങനെ ഈ ഭക്തി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾക്ക് കുറേ വയസ്സായി. വയസ്സായിട്ട് അയാൾക്ക് തോന്നി, ഇപ്പം ഞാൻ ശരീരം വിട്ട് ഞാൻ പോകാനുള്ള സമയമായി. അപ്പോൾ പോകുന്നതിന് മുൻപേ ഒരു ദിവസം ജഗന്നാഥന് എന്തെങ്കിലും ഒരു നല്ലൊരു സേവ ചെയ്തിട്ട് വേണം പോകാൻ പറഞ്ഞിട്ട് ആ രഘുവരദാസ് ബാബാജി എന്ത് ചെയ്യും, ആൾ സ്പെഷ്യലായിട്ടുള്ള താമരപ്പൂ കൊണ്ട്, താമരപ്പൂവിൻ്റെ ഉള്ളിലൊരു വരുന്നൊരു അരി പോലത്തെ ഒരു സാധനം ഉണ്ടാവും. അതിനെ പത്മാന്ന എന്ന് പറയും ഒറീസയിൽ, മലയാളത്തിൽ എന്താ പറയുക അറിയില്ല. ആ പത്മ അന്നം കൊണ്ട് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു പായസം ഉണ്ടാക്കും ജഗന്നാഥന് കഴിക്കാൻ വേണ്ടിയിട്ട്, പത്മ അന്നം എന്ന് പറഞ്ഞു. അതുകൊണ്ടൊരു സ്പെഷ്യലായി പാലൊഴിച്ച് നല്ലൊരു ടേസ്റ്റായി രുചിയായിട്ടുള്ളൊരു പായസം ഉണ്ടാക്കിയിട്ട് ജഗന്നാഥന് ശൃംഗാരം, ജഗന്നാഥ് അലങ്കാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഷോളാപത്ര പറഞ്ഞിട്ടൊരു ഇല, വലിയ വലിയൊരു ഇലകളാണ്. ആ ഇല കൊണ്ട് താമരപ്പൂ പോലെ ഇങ്ങനെ വെട്ടിയിട്ട്, നല്ല വലിയ വലിയ ഇല ഇങ്ങനെ ഡിസൈൻ ഡിസൈനായിട്ട് ഇങ്ങനെ വെട്ടിയിട്ട് അതിന് ജഗന്നാഥിൻ്റെ മുഖത്ത് ഇങ്ങനെ ചുറ്റി ഇങ്ങനെ താമര പോലെ ഇങ്ങനെ അലങ്കാരം ചെയ്യാറ്. ജഗന്നാഥനും ബലദേവനും സുഭദ്രയ്ക്കും സുദർശനും എല്ലാവർക്കും അങ്ങനെ ഈ ഷോളാപത്രം കൊണ്ടിങ്ങനെ അലങ്കാരം ശൃംഗാരം ചെയ്യാൻ വേണ്ടി ഒക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് അതിനെ കൊണ്ടുവച്ചിട്ട് അതിനെ എല്ലാം കൂടെ എടുത്ത് വെട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇതൊക്കെ പോകാൻ നേരത്തെ കൊണ്ട് ജഗന്നാഥന് കൊടുക്കും, കൊണ്ടുപോയി കൊടുക്കും ഈ പായസവും ഈ ഷോളാപത്രവും ഇതൊക്കെ എടുത്തിട്ട് എടുത്തുകൊണ്ട് ജഗന്നാഥൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് പൂജാരികളെ കയ്യിൽ കൊണ്ട് കൊടുക്കും. ഓ പാണ്ട, ദയവായിട്ട് ഇതൊന്ന് ജഗന്നാഥന് അലങ്കാരം ചെയ്യണേ ഈ ഷോളാപത്രം കൊണ്ട്, അതേസമയം ജഗന്നാഥിന് പായസം കൂടെ ഒന്ന് നൈവേദ്യം ചെയ്യണേ പറയും. അപ്പോൾ അവിടുത്തെ പൂരിയിലത്തെ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ, അവിടെ ജഗന്നാഥ് പുരി അമ്പലത്തിൻ്റെ ഉള്ളിൽ അവിടുത്തെ പൂജാരികൾ സൊഹാരപ്പണ്ട എന്ന് പറയും, സൊഹാരപ്പാണ്ട, അവരാണ് ഭഗവാന് വേണ്ടി അവിടെ പാചകം ചെയ്യുന്നത്. അവർ ചെയ്ത പാചകമല്ലാണ്ട് പുറത്തുനിന്ന് ഒരു സാധനം അവർ ഉള്ളിൽ കൊണ്ടുപോയി അവിടെ ഭഗവാന് നൈവേദിക്കാൻ സമ്മതിക്കൂല. അതുപോലെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ആഭരണങ്ങളോ അലങ്കാരങ്ങളോ ഒന്നും തന്നെ ജഗന്നാഥന് ചാർത്തൂല. അപ്പോൾ ഈ പാണ്ഡകൾ പറയും, നിങ്ങൾ ഈ സാ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ പുറത്ത് കൊണ്ടുപോയി വലിച്ചെറിഞ്ഞോളി, ഇതൊന്നും ഇവിടെ ജഗന്നാഥന് ഇടാൻ പറ്റില്ല, ജഗന്നാഥ് ഇതൊന്നും സ്വീകരിക്കില്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാക്കിയ സാധനങ്ങൾ മാത്രമേ ജഗന്നാഥന് കഴിക്കാൻ കൊടുക്കുള്ളൂ പറയും. അത് കേട്ടപ്പോൾ ഈ ബാബ രഘുവരദാസിന് ഭയങ്കര വിഷമാവും. വിഷമായിട്ട് പുറത്ത് വന്നിരുന്ന് കരയും. അത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ്, ജഗന്നാഥന് കഴിക്കാൻ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ പായസവും ഈ സാധനങ്ങൾ, ഈ സോലപ്പത്ത എന്നുള്ള പത്മവേഷ പറയും. ജഗന്നാഥൻ ഇപ്പോഴും വർഷത്തിലൊരു ദിവസം ഇങ്ങനെ താമരപ്പൂ പോലെ ഇതുകൊണ്ട് അലങ്കാരം ചെയ്യും, അതിന് പത്മവേഷ എന്നാ പറയുക. അപ്പോൾ ഈ പത്മവേഷം കൊണ്ടുള്ള ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഭഗവാൻ ഇത് സ്വീകരിച്ചില്ലല്ലോ പറഞ്ഞ് അങ്ങനെ ഇരുന്നിട്ട് ഇയാൾ പുറത്തിരുന്ന് കരയും. പുറത്തിരുന്ന്, ജഗന്നാഥ, ഇന്ന് ഞാൻ മരിച്ചു പോണ ദിവസമാണ്, ഇന്നത്തോടെ ഞാൻ എൻ്റെ ജീവിതം ഇന്നത്തോടെ കഴിയാണ്, അപ്പോൾ പോണതിന് മുന്നേ നീ എന്തെങ്കിലും ഒന്ന് എൻ്റെ സേവ എന്നെ സ്വീകരിക്കണേ എന്നുള്ള പ്രേമത്തിൽ ഞാൻ കര തരികയാണ് ജഗന്നാഥ, നീ ദയവായിട്ട് ഇത് സ്വീകരിക്കണേ എന്ന് പറയും. സ്വീകരിക്കണേ എന്ന് പറഞ്ഞാൽ പുറത്തിരുന്ന് കരഞ്ഞപ്പോൾ ജഗന്നാഥൻ്റെ കരുണാഹൃദയല്ലേ, കുറച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ സേവ ചെയ്താലും ഭഗവാൻ ഉടൻ തന്നെ അതിന് സ്വീകരിക്കുന്നു.
ഇപ്പോൾ ശാസ്ത്രങ്ങളിലെ ഒരു കഥ പറയാറുണ്ട്, സാധാരണ ഭഗവാന് ഒരാൾ ഒരു പുഷ്പമോ ഒരു തുളസിയോ ഒരു കുറച്ച് വെള്ളമോ എന്തെങ്കിലും ഭഗവാന് കൊടുത്താൽ ആ ഭക്തന് ഭഗവാൻ എന്താ കൊടുക്കാന്ന് ഭഗവാൻ അറിയില്ല എന്ന്. ഇപ്പോൾ പുരന്ദരദാസ് ഒരു കീർത്തനം പറയാറുണ്ട്, ഒന്ന് പൂവ് ഒന്ന് തുളസി, ഒരു കുറച്ച് വെള്ളമോ എന്തെങ്കിലും കൊടുത്താൽ ഭഗവാന് തൻ്റെ വൈകുണ്ഠത്തിൽ പാതി ആ ഭക്തന് കൊടുക്കാൻ തോന്നുന്നു. ഭഗവാന് ജസ്റ്റ് ഒരു തുളസി കൊണ്ട് ഭഗവാൻ അർപ്പണം ചെയ്താൽ ആ വൈകുണ്ഠത്തിൽ പാതി ആ ഭക്തന് കൊടുക്കണേന്ന് അങ്ങനെ തോന്നുന്നു അത്ര ഭഗവാന്. ഇപ്പോൾ പണ്ട് കാലത്ത് ഒരു ഒരു കഥ പറയാറുണ്ട്, ഒരിക്കൽ ഒരു മഹാപാപി ഉണ്ടായിരുന്നു എന്ന്. ആ മഹാപാപി എന്ന് വെച്ചാൽ ജീവിതകാലം മുഴുക്കെ വെറും പാവം മാത്രമേ ചെയ്തിട്ടുള്ളൂ, പാവമല്ലാണ്ട് ഒന്നുമില്ല. അയാൾ മദ്യപിക്കും, വ്യഭിചാരികളടുത്ത് വ്യഭിചാരം പോവും, മാംസഭക്ഷണം, എല്ലാ വിധത്തിലുള്ള പാവങ്ങളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പാവം ചെയ്തിട്ട് ദിവസം അയാളൊരു വേശ്യ സ്ത്രീയുടെ അടുത്ത് സാങ്കത്യത്തിന് വേണ്ടി പോകുന്നു. അങ്ങനെ പോകാൻ സമയത്ത് ഒരു ദിവസം ഇങ്ങനെ അയാൾ പോയിക്കൊണ്ടിരിക്കും, വേശ്യടുത്ത് പോ ഇതിന് വേണ്ടി പോകുമ്പോൾ. അപ്പോൾ വേശ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടി കയ്യിൽ കുറച്ചൊരു രണ്ട് മൂന്ന് റോസിൻ്റെ ഫ്ലവേഴ്സ് പൂക്കളും കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ പോകുമായിരുന്നു എന്ന്. പോകുന്ന സമയത്ത് അയാളൊരു രാത്രി ഒരു കല്ലിൽ തട്ടി താഴെ വീണു. ആ താഴെ വീഴാൻ നേരത്തെ ആ പൂ ഇങ്ങനെ തെറിച്ച് പോകുമല്ലേ, തെറിച്ച് കയ്യിൽ നിന്ന് തെറിച്ച് കുറേ ദൂരെ ഇങ്ങനെ പോയിന്ന്. അപ്പോൾ ആ പോകുന്ന സമയത്ത് ആ പൂ തെറിച്ച് വീണ സമയത്ത് ഇയാൾ ആ ഇനി ഏതായാലും ഇപ്പോൾ ഇവൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ, ഏതായാലും ശരി പോകുന്ന പോട്ടെ, കൃഷ്ണാർപ്പണം എന്ന് പറഞ്ഞു എന്ന്. അപ്പോൾ ഇയാൾ ചെയ്തതൊക്കെ പാവേ ചെയ്തിട്ടുള്ളൂ. എന്നാൽ ആ താഴെ വീഴാൻ സമയത്ത് ആ പൂ ഇങ്ങനെ കയ്യിൽ നിന്ന് താഴെ തെറിച്ച് പോയ സമയത്ത് കൃഷ്ണാർപ്പണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അയാൾ താഴെ കുഴിയിൽ വീണു. അയാൾ അങ്ങനെ മരിച്ചു പോവുകയും ചെയ്തു. മരിച്ചു പോയപ്പോൾ അയാളെ മുകളിൽ കൊണ്ടുപോയി യമരാജൻ്റെ അടുത്ത് യമര യമര യമഭടന്മാരെ പിടിച്ചുകൊണ്ട് പോയി. ഇയാൾ ചെയ്ത പാവങ്ങളൊക്കെ ഒരു കണക്കും കയ്യില്ല, അത്രയും പാവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, വെറും പാവം മാത്രമേ ചെയ്തിട്ടുള്ളൂ, പക്ഷേ ഒരേ ഒരു പുണ്യം ഇയാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചോദിച്ചു എന്ന് യമരാജ് ഒന്ന് ചോദിച്ചു എന്ന്, നിനക്ക് നീ ചെയ്ത പാവങ്ങൾ ഇതൊക്കെ ഇതൊക്കെ ഉണ്ട്, അപ്പോൾ നീ ചെയ്ത ഒരേ ഒരു പുണ്യമുണ്ട്, അപ്പോൾ പുണ്യത്തിൻ്റെ ഫലമായിട്ട് നിനക്ക് സ്വർഗത്തിൽ പോകാം, പാവത്തിൻ്റെ ഫലമായിട്ട് നരകത്തിലും പോകാം, അപ്പോൾ ഏതാണ് നിനക്ക് ആദ്യം വേണ്ടതെന്ന് ചോദിച്ചു എന്ന്. അപ്പോൾ ഇയാൾ ചോദിക്കും, ഞാൻ ജീവിതത്തിൽ വെറും പാവമേ ചെയ്തിട്ടുള്ളൂ, പുണ്യമായിട്ട് പുണ്യകർമ്മങ്ങൾ ഞാനൊന്നും ചെയ്തിട്ടില്ല, അപ്പോൾ ഏത് പുണ്യ ഏത് പുണ്യകർമ്മ ഞാൻ ചെയ്തിട്ടില്ല എന്ന് ചോദിച്ചു യമരാജിൻ്റെ അടുത്ത്. അപ്പോൾ യമരാജ് പറയും, നീ ഇങ്ങനെ മരിക്കാൻ സമയത്ത് വേശ്യയുടെ അടുത്ത് പോകുമായിരുന്നു, പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ നീ താഴെ വീഴാൻ സമയത്ത് ആ കയ്യിലുള്ള പൂവിനെ കൃഷ്ണാർപ്പണം എന്നൊന്ന് പറഞ്ഞിട്ട് അങ്ങനെ നീ താഴെ വീണു പറയും. അപ്പോൾ കയ്യിൽ വെറുതെ ഉള്ള പൂ ഇങ്ങനെ കൊണ്ടുപോയിട്ട് കൃഷ്ണാ കൃഷ്ണാർപ്പണം പറഞ്ഞിട്ട് ആ പൂ ഇങ്ങനെ കയ്യിൽ നിന്ന് താഴെ വീണ് പോയി. വീണ് പോയ സമയത്ത് കൃഷ്ണാർപ്പണം എന്നൊരു വാക്ക് പറഞ്ഞ ആ ഒരു പുണ്യത്തിന് നിനക്ക് സ്വർഗലോകത്തുണ്ട്, ഇപ്പോൾ സ്വർഗത്തിൽ പോയി ഇത്രയോ കാലം ജീവിക്കാനുള്ള സമയമുണ്ട്, അവിടെ പോയിക്കോളാൻ പറഞ്ഞു.
അപ്പോൾ സ്വർഗത്തിൽ പോയപ്പോൾ അയാൾക്ക് എത്ര കുറച്ച് സമയമുള്ളൂ, ജസ്റ്റ് ഒന്ന് കൃഷ്ണാർപ്പണം എന്ന് പറഞ്ഞതിൻ്റെ ഒരു പുണ്യം കൊണ്ട് സ്വർഗത്തിൽ. അപ്പോൾ സ്വർഗത്തിൽ ഉടൻ തന്നെ അയാൾ സ്വർഗത്തിൽ കൊണ്ടുപോയിന്ന്. ആദ്യം പുണ്യം അനുഭവിച്ചിട്ട് പിന്നെ പാപങ്ങൾ അനുഭവിക്കണം. അതായത് പുണ്യങ്ങളും പാവങ്ങളും എങ്ങനെയാ വെച്ചാൽ അത് രണ്ടും കൂടെ ഇത്ര പുണ്യമുണ്ട് ഇത്ര പാവമുണ്ട്, അത് രണ്ടും തട്ടിക്കഴിക്കാൻ പറ്റില്ല. പുണ്യത്തിൻ്റെ ഫലം സെപ്പറേറ്റായിട്ട് അനുഭവിക്കണം, പാപത്തിൻ്റെ ഫലം ഫലം സെപ്പറേറ്റായിട്ട് അനുഭവിക്കണം. അപ്പോൾ ഇയാളെ സ്വർഗത്തിൽ കൊണ്ടുപോയപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ രംഭ, ഊർവശ, മേന മേനകി എന്നുള്ള അപ്സരസുകളും അവിടെ കുടിക്കാൻ നല്ല പാല് കൊണ്ടുള്ള നദികളും നെയ്യ് കൊണ്ടുള്ള നദികളും അങ്ങനെ എല്ലാ വിധത്തിലുള്ള പല പലതരപ്പെട്ട ഭോഗ വസ്തുക്കളൊക്കെ ഉണ്ട് സ്വർഗത്തിൽ. അപ്പോൾ നിനക്ക് എന്ത് സുഖമാണ് വേണ്ടത്, ഏത് അപ്സരസ് വേണോ, എന്താ വേണ്ടത് എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇയാൾ പറയും, ആ നന്ദനകാനനം എന്നുള്ള കാനനം അവിടെ കാണുകയാണ്, അവിടെ ഫുള്ള് നല്ല പുഷ്പങ്ങൾ കൊണ്ടുള്ള തോട്ടം, നന്ദനകാനനം എന്ന് പറയും. ആ തോട്ടത്തിൽ പോയിട്ട് അവിടെ എന്ത് സുഖമാണ് നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇയാൾ പറയും, എനിക്കൊന്നും വേണ്ട, എനിക്കൊരു കത്തി തരുമോ എന്ന് ചോദിക്കും. കത്തി, ആ ശരി പറഞ്ഞ് കത്തി തരുന്നു. അപ്പോൾ ഇയാൾ കത്തി എടുത്തിട്ട് ആ നന്ദനകാനത്തിലത്തെ പുഷ്പങ്ങളില്ലേ, ചെടികൾ, പൂക്കൾ, ഓരോരോ പൂക്കളായിട്ട് ഇങ്ങനെ വെട്ടും കയ്യിൽ എടുത്തിട്ട് ഓരോ പ്രാവശ്യം വെട്ടുമ്പോഴും കൃഷ്ണാർപ്പണം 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 പറഞ്ഞ് ഓരോരോ പൂക്കളിങ്ങനെ ഓരോരോ പൂ പൂക്കളിങ്ങനെ പറിച്ച് പറിച്ച് എടുത്തിട്ട് എടുത്തിട്ടു. അത് എപ്പോഴാണോ ഇദ്ദേഹം കൃഷ്ണാർപ്പണം കൃഷ്ണാർപ്പണം പറഞ്ഞിട്ട് ഓരോരോ പൂക്കളിങ്ങനെ മുറിച്ചെടുത്തിങ്ങനെ ഇട്ടത്, അയാളെ പാവങ്ങൾ, അയാൾ ചെയ്ത പാവങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ പോയിന്ന് സ്വർഗത്തിൽ. ആ സ്വർഗത്തിലുള്ള സമയം എൻജോയ് ചെയ്യാൻ വിട്ടില്ല. ഉള്ള സമയമൊക്കെ കൃഷ്ണന് വേണ്ടി കൃഷ്ണാർപ്പണം കൃഷ്ണാർപ്പണം പറഞ്ഞു ആ പൂക്കളൊക്കെ മുറിച്ചിട്ടപ്പോൾ ഉടൻ തന്നെ വൈകുണ്ഠത്തിൽ നിന്ന് പുഷ്പക വിമാനം വന്നു എന്ന്. ആ പുഷ്പക വിമാനം വന്നിട്ട് അദ്ദേഹത്തിന് അവിടെ നിന്ന് ആ സ്വർഗത്തിൽ നിന്ന് അങ്ങനെ മുകളിലോട്ട് കൊണ്ടുപോയിന്ന്. അപ്പോൾ ഈ സ്റ്റോറിയിൽ എങ്ങനെ നമ്മൾ ഭഗവാന് വേണ്ടി ചെറിയ ചെറിയ ഭക്തികൾ, ചെറിയ ചെറിയ കാര്യം, ചെറിയ ഭഗവാന് കുറച്ചൊന്ന് പുഷ്പങ്ങൾ അർപ്പണം ചെയ്ത്, നമ്മൾ വെറുതെ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് കുറച്ച് പൂ വാങ്ങി ഒരു മാല കെട്ടി ഭഗവാനെ കൊണ്ട് ചാർത്തിയാലോ, അല്ല ഭഗവാൻ നമ്മൾ എന്തെങ്കിലും കഴിക്കുന്ന ഒരു സാധനം, യത് കരോഷി യദസ്നാസി, എന്താണോ നീ കഴിക്കുന്നത് അതെനിക്ക് അർപ്പണം ചെയ്യുന്നില്ല ഭഗവത്ഗീതയിൽ ഈ ശ്ലോകയിൽ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഭഗവാൻ നമ്മൾ ഭക്തി ചെയ്താൽ ഭഗവാൻ അതിനെ വലിയ ഇതിൽ നമ്മളെ സ്വീകരിച്ച് വലിയ വലിയ ആപത്തുക്കളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നു. ഏ അപ്പോൾ ഈ രഘുവരദാസ്, ബാബ രഘുവരദാസ് എന്നുള്ള ഈ ബാബാജി ഈ ഭഗവാന് വേണ്ടി ഷോളപത്ര, ഈ ഷോളപത്ര എന്നുള്ള പുഷ്പങ്ങളും ഈ പത്മാനം എന്നുള്ള പായസം കൂടെ ഇട്ടിട്ട് ഭഗവാന്റെ മുന്നിൽ ഇരുന്ന് കരയാണ്, ജഗന്നാഥ നീ ഇതൊന്ന് സ്വീകരിക്കണേ, ഞാൻ ഇന്നത്തെ ദിവസം ഞാൻ മരിച്ചു പോകും, പിന്നെ എനിക്ക് നിനക്ക് സേവ ചെയ്യാനുള്ള അവകാശമില്ല പറഞ്ഞങ്ങനെ കരഞ്ഞപ്പോൾ ഉടൻ തന്നെ ജഗന്നാഥ് എന്ത് ചെയ്യുന്നറിയോ? ജഗന്നാഥിന് അവിടെ ഒരു ഇതുണ്ട്, ഭഗവാൻ ഇങ്ങനെ പൂജാരികൾ ജഗന്നാഥിനെ ശൃംഗാരം ചെയ്യുന്ന സമയത്ത്, അത് അലങ്കരിക്കുന്ന സമയത്ത് ഭഗവാൻ ഇങ്ങനെ വലിയ മുണ്ടുടുക്കും. മുണ്ടെടുത്തിട്ട് തലയിലിങ്ങനെ ടർബൻ പറഞ്ഞിട്ട് തലയിലിങ്ങനെ കെട്ടും, തുണി കൊണ്ടിങ്ങനെ കെട്ടിയിട്ട് അതിലിങ്ങനെ മുത്ത് കൊണ്ടും മാണി മുത്ത് പൂക്കൾ കൊണ്ട് ഇവിടെ മൂക്കിലൊരു പൂക്കൾ ഇങ്ങനെ തൂക്കിയിടും, അങ്ങനെയൊക്കെ ശൃംഗാരം ചെയ്യും. അപ്പോൾ ജഗന്നാഥിന് ദേഷ്യം വന്നാൽ എന്ത് ചെയ്യും? ദേഷ്യം വന്നാൽ എങ്ങനെയാണെന്ന് അറിയാന്ന് വെച്ചാൽ ആ തലയെ കെട്ടി ഇങ്ങനെ വെക്കുന്ന കെട്ട് തലയിൽ നിൽക്കില്ല, ടർബൻ എന്ന് പറയും. ആ ടർബൻ തലയിൽ നിൽക്കില്ല. ജഗന്നാഥ് ദേഷ്യം വന്നാൽ പൂജാരികൾ എത്ര കെട്ടിയാലും ആ കെട്ട് താഴെ വീണുകൊണ്ടിരിക്കും. എത്ര കെട്ടി ഇങ്ങനെ പിടിച്ച് നിർത്തി വെച്ചിട്ടുണ്ടാവും, അതെന്തെങ്കിലുമായി താഴെ വീണുകൊണ്ടിരിക്കും.
അപ്പോൾ പൂജാരികൾക്ക് ഇത് കെട്ടി കെട്ടി മടിയായി. രാവിലെ തൊട്ട് ശ്രമിക്കുന്നുണ്ട്, എന്തൊക്കെ കെട്ടിയിട്ട് ഇത് നിൽക്കണില്ല. അപ്പോൾ ചില സമയത്ത് അവരവിടെ മടുത്തിട്ട് അവരൊരു പൂജാരി പോയി അതിൻ്റെ അടുത്ത് തന്നെ ഒരു സൈഡിൽ പോയി കടന്നുറങ്ങി. ഇനി എന്നെ കൊണ്ട് വയ്യാ പറഞ്ഞിട്ട് സൈഡിൽ പോയി കടന്നുറങ്ങിയെന്ന്. കടന്നുറങ്ങിയപ്പോൾ ജഗന്നാഥ പൂജാരിയുടെ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, ഏ പൂജാരി, നിനക്കറിയില്ലേ, എൻ്റെ ഭക്തൻ എനിക്ക് തരാൻ വേണ്ടി അവിടെ ഷോലപത്ര എന്നുള്ള ഇല കൊണ്ടുണ്ടാക്കിയ ആ താമര പോലത്തെ ഡിസൈനുള്ള അലങ്കാരം എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അത് നീ എന്താ സ്വീകരിക്കാത്തത്? എനിക്ക് വേണ്ടി അദ്ദേഹം എത്ര കഷ്ടപ്പെട്ട് ആ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പത്മാന്നം, ആ പായസം എന്താ സ്വീകരിക്കുക? എനിക്കത് തന്നാലേ ഞാൻ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കഴിക്കൂല പറഞ്ഞ് ജഗന്നാഥ് ചെറിയ കുട്ടികളെ പോലെ വാശി പിടിച്ച് എനിക്ക് ഇപ്പം തന്നെ അത് വേണം പറയും. ഉടൻ തന്നെ പൂജാരികളും രാജാവും എല്ലാവരും കൂടെ പുറത്തു പോയി ഈ ബാബ രഘുവരദാസ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി അദ്ദേഹത്തിൻ്റെ കാലിൽ വീണ് ക്ഷമ ചോദിച്ച് ഉടൻ തന്നെ അദ്ദേഹം ഉണ്ടാക്കിയ ആ പത്മാന്നവും ആ ബാബ രഘുവരദാസ് കൊടുത്ത ആ ഷോളാപത്രം എന്നുള്ള ആ അലങ്കാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ജഗന്നാഥിൻ്റെയും ബലദേവൻ്റെയും സുഭദ്രയ്ക്കും വളരെ ഭംഗിയായിട്ട് താമരപ്പൂ പോലെ ഇങ്ങനെ മുഖത്തിന് ചുറ്റി അലങ്കാരം ചെയ്യും. അലങ്കാരം ചെയ്തിട്ട് ആ സ്പെഷ്യലായിട്ടുള്ള ആ പായസം, പത്മാന്നം എന്നുള്ള പായസം ജഗന്നാഥിന് നൈവേദിക്കും. സോ അതുകൊണ്ട് നമ്മൾ ഇന്നും ജഗന്നാഥിന് ആ വർഷത്തിൽ ഒരു ദിവസം പത്മവേഷ എന്ന് പറയും. നിങ്ങൾ യൂട്യൂബിൽ പോയി യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ പോയിട്ട് പത്മവേഷ ജഗന്നാഥ് പത്മവേഷ എന്ന് ടൈപ്പ് ചെയ്താൽ നമുക്കത് കാണാം, എങ്ങനെ ഉണ്ടാവും പത്മവേഷത്തിൽ ഭഗവാൻ എങ്ങനെ ശൃംഗാരം ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പത്മവേഷം ഇന്നും ഭഗവാന് ആ ബാബ രഘുവരദാസ് എന്നുള്ള ഭക്തൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ആ പത്മവേഷവും ചാർത്തും. അതേപോലെ അന്നത്തെ ദിവസം ഈ പത്മാന്നം എന്ന് പറഞ്ഞൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ടേസ്റ്റായിട്ടുള്ളൊരു സ്വീറ്റ് പായസം ഭഗവാൻ ഉണ്ടാക്കി നൈവേദ്യ നൈവേദിക്കാറുണ്ട്. ശ്രീ ബാബ രഘുവരദാസ് പത്മവേഷ് കീ ജയ്. ശ്രീ ജഗന്നാഥ് ബലദേവ് സുഭദ്ര മഹാറാണി.